വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ കരുത്തോടെ ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും നിയർ ലൈബ വെഡിംഗ് സെന്റർ പാടിക്കർ റോഡ് വണ്ടൂർ ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നു നിലമ്പൂർ അരുവാക്കോട് തിരുത്തിപ്പുറം സുധീഷാണ് വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നത് നിർധന കുടുംബത്തിലെ അംഗമായ സുധീഷിന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയാവുന്ന എല്ലാ സഹായം ചെയ്യണമെന്ന് സഹായ സമിതി ഭാരവാഹികൾ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളത്തിൽ അഭ്യർത്ഥിച്ചു ആഴ്ചയിൽ മൂന്ന് ദിവസം ഇപ്പോൾ കോഴിക്കോട് ഇക്ടോസ്പിറ്റലിൽ പോയി ഡയാലിസിസ് വെക്കാൻ മാത്രമേ ഒരു കാണുന്നു തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട മാച്ചിങ് ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ സർജറിക്ക് വേണ്ടി മാത്രം ചെലവാകുന്നതാണ് കൃഷ്ണ മാതാവ് നൽകുന്നത് കൊണ്ടാണ് ഇരുപത് ലക്ഷത്തോളം രൂപ അവിടെ ആശുപത്രി ചെലവ് തുടർന്ന് ഓപ്പറേഷൻ ശേഷം സർജറിയിലേക്ക് വൃക്ത മാറ്റിവെക്കൽ വക്കിലേക്ക് ശേഷം ഒരു വർഷക്കാലത്തോളമെങ്കിലും ആശുപത്രിക്ക് സമീപമുള്ള ഏതെങ്കിലും ഒരു വാടക വീട് എടുത്ത് അദ്ദേഹത്തെ അവിടെ താമസിപ്പിച്ചിട്ടുണ്ട് ബന്ധപ്പെട്ടുള്ള ചികിത്സ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അനിവാര്യമായിരിക്കും ഇരുപത് ലക്ഷം രൂപ ശാസ്ത്ര ഓപ്പറേഷന് വേണ്ടി വരുമ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷത്തോളം രൂപ അനന്തര ചിലവുകൾക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരുന്ന ഒരു ഹോട്ടൽ തൊഴിലാളി ആയിരിക്കുന്ന സുധീഷിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കൊണ്ടോ ഇത്രയും ദീവമായ തുക ചെലവഴിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ നാട്ടുകാരുടെ സഹായ വ്യാപ്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളിൽ പത്സവ രണ്ട് വൃക്കകളും തകരാറിലായ സുധീഷിന് മാറ്റിവയ്ക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല ഭാര്യയും ചെറിയ രണ്ട് കുട്ടികളും മാതാവും ഹൃദ്രോഗിയായ പിതാവും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു സുധീഷ് ഹോട്ടൽ ജോലിക്കാരനായിരുന്നു സുതീഷ് മാതാവ് വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കുമുള്ള ഭീമമായ തുക ഈ നിർധന കുടുംബത്തിന് താങ്ങാനാവില്ല ഇത് തിരിച്ചറിഞ്ഞ നാട്ടുകാർ സുധീഷ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട് പി വി അബ്ദുൾ വഹാബ് എം പി വി അൻവർ എം എൽ എ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം മുൻ ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് കൌൺസിലർ വി എ കരീം എന്നിവർ രക്ഷാധികാരികളും കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ ചെയർമാനും കെ സുനിൽകുമാർ കൺവീനറും തോമസ് മാത്യു ട്രഷററുമായ കമ്മിറ്റിയാണ് ഫണ്ട് സമാഹരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ഗ്നാന്തോപ്പിൽ കൌൺസിലർമാരായ വി എ കരീം പി ഗോപാലകൃഷ്ണൻ പാലോളി മെഹബൂബ് സഹായ സമിതി കൺവീനർ കെ സുനിൽകുമാർ അംഗങ്ങളായ ഷബീർ അലി ബിച്ചിപ്പ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് നിലമ്പൂർ സാറാഗോൾഡ് വണ്ടൂരിലേക്ക് ഫീൽഡ് സ്റ്റാഫ് ആൻഡ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് മെയിൽ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അപായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ ആൽനൂർ ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ മഞ്ചീര് റോഡ് വണ്ടൂർ